Hello friends, Thutty with kuttysിൻ്റെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ യാത്ര എങ്ങോട്ടാണെന്നല്ലേ, ഇന്ന് നമ്മൾ പോണത് ഗുരുവായൂർ ഏകാദശി കാണാനാണ് കേട്ടോ. ഗുരുവായൂർ ഏകാദശിയുടെ തലേദിവസം ഉണ്ടാ നമ്മൾ പോവാറ്. എല്ലാ കൊല്ലം പതിവാണ്. പിള്ളേർക്ക് പരീക്ഷയ്ക്ക് നടക്കുന്ന സമയമാണെങ്കിലും നാളെ പരീക്ഷയ്ക്ക് ഉണ്ട്. എന്നാൽ പോലും അവിടെ അന്നൊന്നും പോയില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. ഇവർ ചെറുപ്പ ചെറിയ കുട്ടിയായിരുന്നപ്പോൾ തൊട്ട് ഞങ്ങൾ അവരെയും കൊണ്ട് പോവാറുണ്ട്. ഗുരുവായൂർ ഏകാദശി, തൃപ്രയാർ ഏകാദശി. തൃപ്രയാർ ഏകാദശി പിന്നെ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളതായ കാരണം അത്ര ദൂരമൊന്നുമില്ല. ഗുരുവായൂരും ഒത്തിരി വഴിയുണ്ടല്ലോ, എന്നാലും നമ്മൾ അവിടേക്ക് എത്തിപ്പെടും. അവിടെ മൊത്തം ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ തലേദിവസം. ഞങ്ങൾ ഇത്തിരി നേരം വൈകിപ്പോയ കാരണം ഇത്തിരി തിരക്ക് കുറഞ്ഞിട്ടുണ്ട്. ഞങ്ങളൊരു ഒമ്പത് മണി പത്ത് മണിയൊക്കെ ആവാറായി പോകുമ്പോൾ. മൊത്തം നല്ല ബഹളമാണ്. ഇതേ ഇപ്പോൾ ഇവിടെ ചെന്ന് നിൽക്കണമെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സ്ഥലത്തും ഇവർ അവിടെ നിൽക്കും. ഇതേ കണ്ട എടുക്കണ അതിൻ്റെ പേരെന്നിട്ടെന്ന് എനിക്കറിയില്ല. ഈ കടലയും വെജിറ്റബിൾസൊക്കെ ഇട്ടിട്ടുള്ളൊരു സലാഡ് പോലത്തെ സംഭവം. അതെല്ലാ പൂരപ്പറമ്പിലും ഇപ്പോൾ സുലഭമാണ്. എവിടെ തിരിഞ്ഞാലും ഇത് മാത്രമേ ഉള്ളൂ. ഇവർക്ക് മൂന്ന് പേർക്കും അത് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ കഴിക്കും, എന്നാലും എന്നെക്കാട്ടും ഇഷ്ടം ഇവർക്കാണ്. ഇവർ ഭയങ്കര ഒന്നോ രണ്ടോ ഒക്കെ മേടിച്ച് കഴിച്ചോളും. ഇനിയും ഓർഡർ ആക്കണമെന്ന് ചോദിക്കണത്. അത് നിറയാണ് അവിടെ ഏത് മുക്കിലും മൂലയിലും. എനിക്ക് തോന്നണം ഒരുവിധ ആളുകൾക്കൊക്കെ ആ ഒരു ഐറ്റം ഭയങ്കര ഇഷ്ടം തോന്നുന്നുണ്ട്. പിന്നെ പലതരം കച്ചവടക്കാരിങ്ങനെ സൈഡിൽ കുറേ ഉണ്ട്. തുണിക്കച്ചവടം, മാല, വള. അത് പിന്നെ വിശേഷ ദിവസം അല്ലാത്ത ദിവസങ്ങളിലും അവിടെ ഉണ്ടാവുന്ന സ്ഥിരം കാഴ്ചകളാണ്. പക്ഷേ അതല്ല, അതിലും കൂടുതലിപ്പോൾ ഏകാദശിയായ കാരണം വന്നിട്ടുണ്ട്. പിള്ളേർക്കൊക്കെ അവിടെ നിന്ന് ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ നിന്നൊരു വലിവുണ്ട് ആ സൈഡിലേക്ക്, നിലയ്ക്കൊക്കെ ഒരു വലിവുണ്ട് ഈ കളിക്കണ സാധനങ്ങളൊക്കെ മേടിക്കാനൊക്കെ ആയിട്ട്. പക്ഷെ അതൊക്കെ അവിടെ നിന്നൊക്കെ പതുക്കെ പിടിച്ചു കൊണ്ടുവന്ന് ഞങ്ങൾ നടക്കണ്. നല്ല രസമായിട്ട് നടക്കാനായിട്ട്. ഈ കാണുന്ന മാലകളൊക്കെ ഓരോ ചേച്ചിമാരിങ്ങനെ കോർത്ത് റോഡ് സൈഡിൽ ഇങ്ങനെ ഇരിക്കണ കാണാം. നല്ല രസമായിട്ട് കാണാനായിട്ട്. നല്ല പലതരം കളറ് കളർഫുള്ളായിട്ടുള്ളതും കല്ലുകൾ വെച്ചിട്ടുള്ള കുറേ മാലകൾ അവരിരുന്ന് കോർത്ത് കെട്ടി വെക്കണ കാണാം. ഇപ്പോൾ ഇതേ നമ്മുടെ ഗോപുരം കാണാറായി. ഇത് അമ്പലത്തിൻ്റെ ഗോപുരം ദേ കാണണം കേട്ടോ നമ്മൾ. അങ്ങനെ ദേ നമ്മളങ്ങോട്ട് പോവുക, അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് നടന്ന് പോവുക. പക്ഷേ ഇന്നത് തിരക്ക് ഇത്തിരി കുറവാന്നുണ്ട്. പൊതുവേ ഒരു തിരക്ക് കുറവുണ്ട് ഈ സമയത്ത്. എന്തായി ഞങ്ങൾ വന്ന ഈ സമയമായി ഞങ്ങൾ പത്ത് മണിയൊക്കെ ആയിട്ടാണ്. തലേദിവസമാണെങ്കിലും നല്ല തിരക്കൊക്കെ ഉണ്ടാവാറുണ്ട്. അങ്ങനെ നമ്മൾ നടക്കിലെത്തിയിട്ട് ആ വർക്കൊക്കെ കാണാൻ നല്ല രസമുണ്ട്. ഇലുമിനേഷൻ വർക്കൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഓരോ കൊല്ലം വെറൈറ്റി വെറൈറ്റി വർക്കുകളൊക്കെയാണ്. ഇതൊക്കെ കാണാനായിട്ടാ ചേട്ടൻ വരുന്നത്. ചേട്ടന് ഭയങ്കര ഇഷ്ടമാണ് ലൈറ്റ്. ആ ചേട്ടൻ ലൈറ്റ് ആൻഡ് സൗണ്ടായി കാരണം എല്ലാ കൊല്ലവും നമുക്കുള്ളിൽ കയറി തൊഴാനൊന്നും പറ്റില്ല, അത്ര തിരക്കില്ല അമ്പലത്തിൽ. പക്ഷേ ഈ ദീപാലങ്കാരം കാണാനും ഒക്കെ ഭയങ്കര ഇഷ്ടമായ കാരണം അല്ല എവിടെ പൂരപ്പറമ്പ് പള്ളി പള്ളി പരിപാടികളൊക്കെ ഉണ്ടോ അവിടെയൊക്കെ പോവും. നമ്മളിതേ അവിടെ അമ്പ പരിപാടി നടക്കുന്നുണ്ട് മേപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നമ്മൾ കുറച്ച് നേരം നിന്ന് ചേട്ടൻ ഇത് ഭയങ്കരമായിട്ട് ആസ്വദിച്ചുകൊണ്ടിരിക്കുകയെന്ന് നിങ്ങൾ കരുതും. പക്ഷെ അതല്ല, അവിടുത്തെ സൗണ്ട് വർക്കൊക്കെ ശ്രദ്ധിക്കണ്. ആളൊരു സൗണ്ടുകാരനായതുകൊണ്ട് തന്നെ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതെന്ന് വെച്ചാൽ ഇഷ്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു ക്രേസാണ്. അവിടുത്തെ സൗണ്ടൊക്കെ എങ്ങനെയുണ്ട്, ലൈറ്റൊക്കെ എങ്ങനെയുണ്ട്, അതൊക്കെ നോക്കാനായിട്ട്. അപ്പോൾ ആളവിടെ നിൽക്കണം. അപ്പോൾ ഞങ്ങൾ പതുക്കെ തന്നെ നടയിലൊക്കെ നിന്ന് തൊഴാം എന്ന് വെച്ചിട്ട് ഇവിടെ നിന്നിട്ട് തൊഴാനായിട്ട് ഉള്ളിലേക്ക് കയറാത്ത സമയത്തൊക്കെ നമ്മൾ ഇങ്ങനെയുള്ള തിരക്കുള്ള സമയത്ത് നമുക്ക് ഉള്ളിലേക്ക് കയറാനായിട്ട് പറ്റില്ല. അപ്പോൾ പുറത്തുനിന്ന് തൊഴുത് പോവും. ഗംഭീര വർക്കായിരുന്നു കേട്ടോ ഇപ്രാവശ്യത്തെ ലൈറ്റിങ്, നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പോൾ നമ്മൾ ഒന്ന് ചുറ്റമ്പലം ഒന്ന് ചുറ്റാനായിട്ട് റൗണ്ട് ചെയ്യണ്. അതൊക്കെ ഇപ്പോൾ പുതിയ നടപ്പന്തൽ പണിതാട്ടോ, നല്ല രസമുണ്ട് കാണാനായിട്ട്. എന്തോ ഒരു കുറേ സ്ഥലമായ പോലെ തോന്നാം. കുറേ ആളുകൾ വന്നിരിക്കുന്ന നാളത്തെ പരിപാടി ഏകാദശിയുടെ തലേദിവസമായ കാരണം എല്ലാവരും നേരത്തോടെ തന്നെ വന്ന് കിടപ്പൊക്കെ ഭക്ഷണമൊക്കെ കഴിച്ച് കിടന്നുകൊണ്ട് ഭയങ്കര ആഘോഷമല്ലേ അല്ലേ. ഇവിടെ രാത്രിയില്ല പകലിരുന്നില്ല എന്നാണ് എല്ലാവർക്കും. ഈ കാണുന്നത് പുതിയ ഓഡിറ്റോറിയം കേട്ടോ, ശ്രീ ഗുരുവായൂരപ്പൻ ഓഡിറ്റോറിയമാണ് പുതിയത്. അവിടെ ഇപ്പോൾ നാളത്തേക്കുള്ള ഭക്ഷണത്തിന് കൊടുക്കാനുള്ള ചെയറൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെയൊക്കെ വിളക്കൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു തോന്നുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളിത് ചുറ്റി കറങ്ങി ആ ഭാഗത്താണ് പാൽപ്പായസം കൊടുക്കണത്. പക്ഷെ ഞങ്ങളവിടെ ചെന്ന് നോക്കി ഇവിടുത്തെ പാൽപ്പായസം കഴിച്ച് കഴിഞ്ഞാൽ പറയേണ്ട അത്ര ടേസ്റ്റാണ്, എത്ര കിട്ടിയാലും കഴിക്കാം. നമ്മളിന്നും വരുന്ന സമയത്തൊക്കെ പാൽപ്പായസം മേടിച്ച് കഴിക്കാറുണ്ട് കേട്ടോ. പക്ഷെ അവിടെ ക്ലോസ് ചെയ്തു. ഈ നാളത്തേക്കുള്ള ഒരുക്കങ്ങളുള്ള പച്ചക്കറികളാണ് അപ്പോൾ അപ്പുറത്തെ സൈഡിൽ കണ്ടത് നാളത്തെ സദ്യക്കുള്ളത്. ഇനി അങ്ങോട്ട് രണ്ട് ദിവസം വിഭവസമൃദ്ധമായ സദ്യയായിരിക്കും. നല്ല രസമുണ്ട് നടയിലെ വർക്ക്, ഒരു പ്രത്യേക രസമല്ലേ. ഇവിടെ നമ്മൾ പുറത്തുനിന്ന് തൊഴുതാലും ഭഗവാനെ കാണുന്ന പോലെ നമുക്ക് തോന്നും, അത്രയൊരു ഫീലാണ്. നാളത്തെ ഏകാദശിയുടെ ഒരുക്കങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലായിടത്തും ഒരു ഉത്സവ പ്രതീതി തന്നെയാണ്. നമ്മളിപ്പോൾ ദേ കുളത്തിൻ്റെ അവിടെ എത്തി. കുളത്തിൻ്റെ അവിടെ കാണാൻ എന്തൊരു രസമാണെന്നറിയോ. ആ ലൈറ്റിങ്ങൊക്കെ വന്നപ്പോൾ ആ കുളത്തിലിങ്ങനെ അതിൻ്റെ ലൈറ്റൊക്കെ തിളങ്ങണ് കാണുമ്പോൾ ഭയങ്കര രസമാണ് കാണാൻ. നമ്മൾ കുറച്ച് നേരം അവിടെ നിന്നു കേട്ടോ. ഇപ്രാവശ്യത്തെ ഈ കുളത്തിൻ്റെ സൈഡിലെല്ലാ പ്രാവശ്യവും ലൈറ്റിൻ്റെ വർക്ക് ഉണ്ടാവാന്ന് വെച്ചാലും ഇപ്രാവശ്യത്തെ വർക്ക് ഗംഭീരമായിരുന്നു കേട്ടോ, പറയാണ്ടിരിക്കാൻ വയ്യ. ഞങ്ങൾ നമ്മൾ പറയണത് വെച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാ കൊല്ലം വരാറുണ്ട്. അങ്ങനെ ഒന്നോ രണ്ടോ കൊല്ലമൊക്കെ മിസ് ചെയ്തെങ്കിലുള്ളൂ. പക്ഷേ എങ്ങനെയായാലും നമ്മൾ എത്താറുണ്ട്. പക്ഷേ ഇത് കണ്ട അതൊരു ഭയങ്കര രസമായിട്ടുണ്ട് ഇപ്രാവശ്യത്തെ വർക്ക്. കണ്ടുകൊണ്ട് നിൽക്കാൻ തോന്നും, അത്ര രസമായിട്ടുള്ള വർക്കായിരുന്നു. ഫുള്ള് കവർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ കുറച്ച് നേരമൊക്കെ അവിടെ നമ്മൾ ലൈറ്റൊക്കെ നോക്കി നിന്നു.
ഗുരുവായൂർ അമ്പലത്തിൽ നമ്മൾ ഏകാദശിയുടെ തലേദിവസം എങ്ങനെയൊക്കെയായാലും നമ്മൾ ആ തലേദിവസം എത്തിപ്പെടാറുണ്ട് കേട്ടോ. നമുക്ക് എത്ര തിരക്കുണ്ടെങ്കിലും ഇപ്പം നാളെ പിള്ളേർക്ക് പരീക്ഷ എന്ന് പറഞ്ഞല്ലോ, എന്നാൽ പോലും നമുക്ക് ആ അവിടെ വന്നില്ലെങ്കിൽ നമ്മൾ ആ ഒരു കൊല്ലത്തിൽ എന്തോ ഒരു മിസ്സായ പോലെ നമുക്ക് തോന്നും. എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് വന്ന് ഉള്ളിൽ നമുക്ക് കയറി തൊഴാനായിട്ട് പറ്റിയില്ലെങ്കിൽ പോലും ആ അന്തരീക്ഷത്തിൽ ഒന്ന് നടക്കുക, കുറച്ച് നേരം ഇരിക്കുക, അത്രയും ഒരു മനസ്സിന് നമുക്ക് അത്രയും പീസ്ഫുള്ളായിട്ട് തോന്നും. ഭഗവാന്റെ ആ ചുറ്റുപാടൊക്കെ വന്ന് നമുക്കൊന്ന് ഇരിക്കാനും ചുറ്റുള്ള കാഴ്ചകൾ, ഏകദശിയുടെ കാഴ്ചകളും ഒക്കെ കണ്ടിങ്ങനെ ഇരിക്കുക എന്നൊക്കെ പറയുക, അതൊരു പ്രത്യേക അനുഭവമാട്ടോ നമുക്ക് എപ്പോഴും തോന്നാറുള്ളത്. അത് കാരണം നമുക്ക് എന്തോ ഒരു മിസ്സായ പോലെ ഒരു കൊല്ലമൊക്കെ നമുക്ക് ചെല്ലാൻ പറ്റിയില്ലെങ്കിൽ തോന്നുക. അങ്ങനെ അമ്പലത്തിലത്തെ കാഴ്ചകളൊക്കെ കഴിഞ്ഞ് ഞങ്ങളങ്ങനെ വീട്ടിലേക്ക് തിരിച്ചു പോവാട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കാഴ്ചകളൊക്കെ ഇത്രയ്ക്കുള്ളൂ. അപ്പോൾ ബായ്.